എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷ ബീജങ്ങളുടെ ആരോഗ്യത്തിനായി ഉപയോഗിക്കേണ്ട ചില ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനത്തെ കൂട്ടുകയും പുരുഷ ബീജങ്ങളെ കൂടുതൽ ആരോഗ്യമുള്ളതുമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് കടക്കാം. തുടക്കമേ പറയട്ടെ, പുരുഷന്മാരും സ്ത്രീകളും നല്ല ലൈംഗികപരമായ ആരോഗ്യത്തിന് ദിവസവും നന്നായി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അത് മിനിമം 8 ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കുവാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തെ ഡീടോക്സിഫൈ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള മാലിന്യങ്ങളും ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും പെൽവിക് ഏരിയയിലേക്ക് നല്ല തരത്തിലുള്ള ബ്ലഡ് സപ്ലൈ ചെയ്യുകയും ഓക്സിജൻ കൂടുതൽ ലഭിക്കുകയും ചെയ്യും. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ കാര്യത്തിലാണ്. അതെ, പാൽ ഉൽപ്പന്നങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ലൈംഗിക ശേഷി പുരുഷന്മാർക്ക് ഏറെ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അതുപോലെ വാഴപ്പഴവും അതുപോലെ ഏത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം എന്നിവയെല്ലാം ദിവസവും പാലിൽ അടിച്ച് ജ്യൂസ് രൂപേണ കുടിക്കുന്നത് നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ കിടക്കാൻ നേരം ഇളം ചൂടുള്ള പാല് കുടിക്കുന്നത് ശരീരത്തിന് കൂടുതൽ സ്റ്റാമിന നൽകുകയും നല്ല മൂഡ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ റൊമാൻറ്റിക് മൂഡിനായി സ്ട്രോബെറി നിങ്ങൾക്ക് ഉപയോഗിക്കാം. സ്ട്രോബെറി ജ്യൂസ് കുടിക്കുന്നതും ഏറെ നല്ലതാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ടൈമിംഗ് കുറവുള്ള പുരുഷന്മാർ, ശീഘ്രസ്ഖലനമുള്ള പുരുഷന്മാരുമെല്ലാം ജാതിക്ക നാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. ജാതിക്ക പാലിൽ അരിച്ചു കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് മുഗൾ രാജാക്കന്മാർ പോലും ഉപയോഗിച്ചിരുന്ന നല്ലൊരു ടിപ്പാണ്. അതുകൊണ്ട് ഇത് വളരെ എഫക്റ്റീവുമാണ്. ജാതിക്ക പാലിൽ അരിച്ച് ചേർത്ത് കുടിക്കുന്നത് നല്ല ടൈമിംഗ് കിട്ടുവാൻ അതുപോലെ കുതിരശക്തിക്കും നല്ലതാണെന്നാണ് പറയുന്നത്. അടുത്തതായി പരിപ്പ് വർഗ്ഗങ്ങൾ അതുപോലെ പച്ചക്കറികൾ ധാരാളം കഴിക്കുക. പച്ചക്കറിയിലെ ഡ്രം സ്റ്റിക്ക് അഥവാ മുരിങ്ങാക്കോല് ഏറ്റവും കൂടുതൽ ഫലം തരുന്ന ഒന്നാണ്. ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ലൈംഗികപരമായ ആരോഗ്യത്തിനേറെ മികച്ചതാണെന്ന് നാം പണ്ട് മുതലേ പറയാറുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ മിതമായി വ്യായാമം ചെയ്യുക. അരമണിക്കൂറെങ്കിലും ആഴ്ചയിൽ 4 പ്രാവശ്യം വ്യായാമം ചെയ്യുന്നതും നിങ്ങളുടെ പെൽവിക് മസിലുകളെ ബലപ്പെടുത്തുന്നവയാണ്. അപ്പോൾ ഈ ടിപ്പ് ഉപകരിച്ചു എന്ന് കരുതുന്നു. അതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.